serial താരം aarya anil വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെന്ന യുവാവിന്റെ വെളിപ്പെടുത്തൽ. മറുപടിയുമായി ആര്യ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളാണ് aarya anil. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും serial നടിയും കൂടിയാണ് ആര്യ. ടിക്ടോക്ക് കാലം മുതൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആര്യ വളരെ സജീവമാണ്. ഇപ്പോൾ ആര്യ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇവർക്കെതിരെ രഞ്ജിത്ത് കൃഷ്ണൻ എന്ന വ്യക്തി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എതിരെ മറുപടിയുമായിട്ടാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നെന്നും വിവാഹ വാഗ്ദാനം നൽകി ആര്യയും കുടുംബവും ലക്ഷങ്ങൾ തട്ടിയെന്നാണ് രഞ്ജിത്ത് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടിയായിട്ട് ആര്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വന്നത് ഇങ്ങനെ: ഹലോ ഫാമിലി, എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിൽ എത്താൻ എൻ്റെ കൂടെ നിന്നവർക്ക് വേണ്ടിയാണ് ഈ പോസ്റ്റ്. കഴിഞ്ഞ 4 വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണ് എന്നും ആ വ്യക്തിയെ തന്നെയാണ് വിവാഹം ചെയ്തതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 4 വർഷത്തിനിടയിൽ നടന്ന എൻ്റെ വിവാഹ നിശ്ചയം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ച് നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ എനിക്ക് ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് എന്നെ എൻ്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എൻ്റെ ഈ ജീവിതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ എനിക്കെതിരെ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന വ്യക്തി എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിൻ്റെ പേര് എന്നെ അപകീർത്തിപ്പെടുത്തുവാൻ ആണ് അയാളിപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറും ആയ എനിക്കെതിരെ ഇത്തരത്തിലൊരു ഫേക്ക് എലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകളുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്ത് കാണിച്ചിട്ടില്ല. രഞ്ജിത്ത് കൃഷ്ണ എന്ന വ്യക്തി പുറത്തുവിട്ട വീഡിയോയിലുള്ള എൻ്റെ പ്രതികരണം മാത്രമാണ് ഇത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനൊരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഇനിയും ക്ലിയർ എവിഡൻസുകളും ക്ലാരിഫിക്കേഷനും ആയി വരുന്നതാണ്. ഈ അടുത്ത കാലത്ത് ഇങ്ങനൊരു കേസ് ഉണ്ടായിരുന്നു. ആ പെണ്ണിന് ഐഫോണൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ഈ ചെറുക്കനെ വേണ്ടാതായി. ആ കാല് പിടിച്ച് കരയുന്ന ഓഡിയൊക്കെ നമ്മൾ കേട്ടതാണ്, വോയിസൊക്കെ. അവൻ ആത്മഹത്യ ചെയ്തെന്ന് തോന്നുന്നു. ആ പെണ്ണിനെതിരെ കേസെടുക്കാനൊന്നും പറ്റത്തില്ല. ആത്മഹത്യ ചെയ്തുകൊണ്ട് ഇവനെ വേണ്ടാന്ന് വെച്ചിട്ട് ഭയങ്കരമായ കരച്ചിലായിരുന്നു. ആ ചെറുക്കൻ്റെ പേരെന്താണോ മറന്നുപോയി, ഓർക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആരെയും കുടുംബം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്ത് മുമ്പോട്ട് വരേണ്ടതാണ്. അത് ഇവർ മടിച്ചു നിൽക്കാൻ പാടില്ല. അതിന് മടിച്ച് കേസ് കൊടുക്കാനൊക്കെ മടിച്ചു നിൽക്കുമ്പോൾ ആര്യക്കെതിരെ സംശയം ഉണ്ടാവും, തെളിവുകളുണ്ടാവുമല്ലോ പൈസ ഇട്ട് കൊടുത്തതിൻ്റെയൊക്കെ. ഓക്കെ.